ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയ മീനാണ് കുറിച്ചി. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഇതിന് പറയുന്ന മീനാണ് കുറിച്ചി മീൻ. നല്ലതായിട്ട് തലയും അതിനകത്തെ കുടലും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കുവാണ്. എന്നിട്ട് ഉപ്പ് 2 സ്പൂൺ ഉപ്പിട്ട് നാരങ്ങയുടെ പകുതി എടുത്ത് നല്ലതായിട്ട് പിഴിഞ്ഞ് നല്ലതായിട്ട് ഒന്ന് ഇളക്കണം. നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇനി ഞാൻ ഇത് ചീമപ്പുളി പറിക്കാൻ പോവുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അങ്ങും ഇങ്ങും ചുവട്ടിൽ 4-5 ചീമപ്പുളി നിന്നതാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. അത് വിളഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. പൂവൊക്കെ ആയി നിൽക്കുക. ചീമപ്പുളി ശരിക്ക് ആകുന്ന സീസണായതേ ഉള്ളൂ. ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ് ഞാൻ പറിക്കുന്ന ചീമപ്പുളി. അതിനകത്ത് ചെറുതുമുണ്ട് വിളഞ്ഞതുമുണ്ട്. വിളഞ്ഞതാണ് ഈ കാണുന്നത്. വിളഞ്ഞത് കിട്ടി. ഇനി നമുക്ക് പോകാം. ഇനി ഞാൻ തോരൻ വയ്ക്കാൻ എടുത്ത് വെച്ചേക്കുന്നതാണ് പച്ചമുളക്, ഇപ്പോൾ അയ്യത്തൂന്ന് പറിച്ചുകൊണ്ട് വന്ന ചീമപ്പുളി, തേങ്ങ എടുത്ത് വെച്ചു മിക്സിയുടെ ജാറിലോട്ട്. ഇനി അത് ചതയ്ക്കണം. അതിനകത്ത് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. കുറച്ച് തേങ്ങയുടെ വാരിയിടാം. വാരിയിട്ട് ചെയ്ത് കഴിഞ്ഞ് ശകലം ഉലുവാപ്പൊടി ഇടാം. വേണ്ടിയത് നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ശകലം മല്ലിപ്പൊടിയേ ഇട്ടിട്ടുള്ളൂ. ഇച്ചിരി മീനേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി അടുത്തത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് നല്ലതായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുത്ത് ഇടുവാണ്. ഇനിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇനി ഇടുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ് ചതയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി മിക്സിയിൽ കൊണ്ടുപോയി ചതച്ച് എടുത്തുകൊണ്ട് വരാം. ഇത് ഞാൻ മീൻ വെട്ടി വെച്ചേക്കുന്ന ചതച്ചെടുത്തു. ലേക്ക് പുളി ഇട്ട് കൊടുക്കാം. അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ പുളിയാണ്, ഞാൻ അരിഞ്ഞ് ഇട്ടതാണ്. ഇനി നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ നമുക്ക് ഇനി ആ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. കൊടുത്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പിട്ട് നല്ലതായിട്ട് ഇളക്കി ഒതുക്കി വെക്കാം. വെള്ളം ആവശ്യത്തിന് ചേർക്കണം. ഞാൻ ശകലം വെള്ളമേ ചേർത്തുള്ളൂ. പിന്നെ മീനകത്തെ വെള്ളം ഉണ്ടല്ലോ. പിന്നെ അത് അടുപ്പിൽ വെച്ച് നല്ലതായിട്ട് ഒന്ന് ഇളക്കി ഒതുക്കി വെക്കണം. നമ്മൾ കൈയിട്ട് ഇളക്കിയാലൊന്നും ഇച്ചിരി ശരിയാകത്തില്ല. സ്പൂൺ ഇട്ടിട്ട് ഇച്ചിരി ചൂട് പിടിച്ച് വരുമ്പോൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പില നിരത്തി ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് തിളച്ചതിന് ശേഷം പതുക്കെ തീയിൽ വെക്കണം. ഇപ്പം ഞാൻ നല്ലതായിട്ട് തിളച്ചു. തിളച്ചപ്പോൾ ഞാൻ ഇനി തീ കുറച്ച് വെച്ചു. എൻ്റെ മീൻ കറി നോക്ക്, മീൻ തോരൻ, സോറി, മീൻ തോരൻ ശരിയായിട്ടുണ്ട്.